Hi friends, I'm Mama Mintare. This is my new YouTube channel. Welcome to my YouTube channel. YouTube channel, the name is the Omu's World. ഞാനിവിടെ ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളി പാടപ്പായത്തിന്റെ ക്രിസ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ വീട്ടിലേക്ക് പോകാം. ആണ് പാടപ്പായസത്തിന് വേണ്ടി വേണ്ടത് 200 ഗ്രാം ഇൻസ്റ്റന്റ് പാലട, പാല്, ഏലക്കപ്പൊടി വേണമെങ്കിൽ ഇടാവേ, എനിക്ക് ഇഷ്ടമുണ്ട് ഇടും. പിന്നെ 200 ഗ്രാം ടോഫി, പിന്നെ അണ്ടിപ്പരിപ്പ് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാൻ പറ്റുക. ഈ അട വേവാൻ കുറേ സമയം വേണം. അതുകൊണ്ട് നമുക്ക് ആദ്യം അട വേവിക്കാം. നമ്മൾ ഇനി അടയാണ് വേവിക്കാൻ പോകുന്നത്. അതിന് വേണ്ടി നമ്മൾ കുറച്ച് വെള്ളം, ഈ നിറയെ വെള്ളം ഇതിലോട്ട് നിറയെ ഒഴിച്ച് കൊടുക്കണം. തിളക്കാനായി വെള്ളം വയ്ക്കാം. വെള്ളം തിളച്ച് വരുന്നുണ്ട്. നല്ലതായിട്ട് തിളച്ച് വന്നിട്ട് പാടയ്ക്ക് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് പാട ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്നുകൂടി നന്നായി ഇളക്കി കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഗ്യാസ് സ്റ്റവിൽ നമ്മൾ പാൽ തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അട നന്നായി തിളച്ചിട്ടുണ്ട്. ഇതാ പൊങ്ങി വരുന്നുണ്ട്. അട പാൽ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച അടയിട്ട് ഇളക്കാം. നമുക്ക് ഇതിലേക്ക് അടയിട്ട് കൊടുക്കാം. അടയിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. കുറച്ചും കൂടിയും ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. കൂടെ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യുക. മറ്റേ ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ പായസം റെഡിയാകാൻ പോവാണ്. നന്നായി തിളച്ച് വരുന്നത് ഉണ്ട്.
നമ്മൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്തിട്ടില്ല. ഇൻസ്റ്റന്റ് ടോഫി നല്ല മധുരമാണല്ലോ. നന്നായി ഇളക്കി. ഏകദേശം വന്നിട്ടുണ്ട്. ഇനി ഇൻസ്റ്റന്റ് ടോഫി കോരി ഉണ്ടാക്കി കൊടുക്കാം, ഇളക്കി കൊടുക്കാം. ടോഫി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മ മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. പാലട പായസം റെഡി ആയിട്ടുണ്ട്. നെയ്യ് ആദ്യം ഒഴിച്ച് കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അടിപൊളി പാലട പായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ യൂട്യൂബ് ചാനൽ കണ്ടു പഠിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. ബൈ.